Kottayam Kumily റൂട്ടിൽ ദേശീയപാതയിൽ Sabarimala തീർത്ഥാടകരുടെ വാഹനങ്ങളുടെ നീണ്ട നിര. തിരക്ക് നിയന്ത്രിക്കാൻ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. തടഞ്ഞ വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സഹകരിക്കണമെന്ന് പോലീസ് അറിയിച്ചു. പ്രശാന്ത് തോട്ടുങ്കൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, നേരത്തെ പ്രശാന്ത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ കടത്തിവിടുന്നുണ്ട് വാഹനങ്ങളെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? ഈ നീണ്ട നിര ഇപ്പോഴുമുണ്ടോ?
കുമളി റോട്ടിൽ വാഹനങ്ങളുടെ വലിയ നീണ്ട നിരയുണ്ട്. ഒപ്പം പൊൻകുന്നം പാലാ റൂട്ടിലുമുണ്ട്. കാരണം ഇപ്പോഴും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം വാഹനം കടത്തിവിടുന്നുണ്ട് അത്രത്തോളം വാഹനങ്ങൾ ഇവിടെ വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും നിരവധി ഭക്തരുടെ നിരവധി ബസ്സുകൾ ഈ ഇവിടെ നിരനിരയെ കിടക്കുന്നു. ഇത് പാലാ പൊൻകുന്നം റോഡിൽ നിന്നുള്ള കാഴ്ചയാണ്. മാത്രവുമല്ല സ്വകാര്യ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. ഭക്തരുടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുന്നുണ്ട്. കാരണം നിരവധി ഭക്തർ Sabarimala യിലേക്ക് എത്തുന്നുണ്ട്. അവധി ദിനമായതിനാൽ കൂടി തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ തിരക്ക് മാത്രമല്ല, അവിടെ Sabarimala യിൽ എത്തുന്ന ഭക്തരിൽ പലരും ദർശനം കഴിഞ്ഞ ശേഷം മലയിറങ്ങുന്ന കാര്യത്തിലും വലിയ തരത്തിൽ സാവധാനത്തിലാണ് മലയിറങ്ങുന്നത്. അതും വലിയ തരത്തിലുള്ള തിരക്കിന് കാരണമാകുന്നുണ്ട്. ഇതൊക്കെ കണക്ക് കൂട്ടി തന്നെ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനുള്ള പരിശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നാണ്. ഇത് ഇക്കാര്യങ്ങളും ഭക്തർ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് ഭക്തർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. എന്താണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ എത്ര മണിക്കൂറായി ഇവിടെ?
ഞങ്ങൾ ഇപ്പോൾ എട്ട് എട്ടേകാലിന് വന്നതാ. ഞങ്ങൾ ഞങ്ങൾ എട്ടേകാലിന് വന്നിട്ട് ഇതുവരെ ബ്ലോക്ക് തീർന്നിട്ടില്ല. ഇതിപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര ബ്ലോക്ക് എന്നാണ് വിചാരിക്കുന്നത്. കാരണം പത്ത് മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ വരാൻ തുടങ്ങിയതാണ്. പക്ഷേ ഈ മലപ്പുറം ജില്ലയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, അങ്ങാടിപ്പുറത്ത് നിന്ന് സുരഭി ട്രാവൽസ്. അപ്പം ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഇത്ര സമയമായിട്ടും ഇവിടെ ബ്ലോക്ക് തീർന്നിട്ടില്ല. അതൊന്ന്. പിന്നെ ഇന്ന് ക്രിസ്മസ് കാരണം കടകൾ തുറക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ട്. കാരണം വെള്ളം ആവശ്യത്തിന് കുടിവെള്ളം സാധനങ്ങളും കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ കുറച്ച്
ഈ തടഞ്ഞിട്ടതിനെ കുറിച്ച് പോലീസ് നിങ്ങളോട് കൃത്യമായി പറഞ്ഞിട്ടില്ല കാര്യങ്ങൾ?
പോലീസ് പറഞ്ഞു ഇതേമാതിരി അവിടെ ബ്ലോക്കാണ്, നമുക്ക് പോകാൻ പറ്റില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അതെന്താണെന്നുള്ളത് അവർ പറയില്ല. കറക്റ്റായിട്ടുള്ള പോലീസുകാർ നമുക്കില്ല അവിടെ. ആകെ ഒരു പോലീസ് രണ്ട് പോലീസുകാർ മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നിറയെ പോലീസുകാരില്ല. നമുക്കൊരു വണ്ടി ബാക്കിൽ നിന്നൊരു വണ്ടി വരണമെങ്കിൽ അത് തടയാൻ പോലും പോലീസുകാരില്ല. ആകെ ഇപ്പൊ തന്നെ ആളുകൾ ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മൾ ഒരുപാട് കയറി കയറി പോയിക്കൊണ്ടിരിക്കുക വണ്ടികൾ. അപ്പൊ ഈ വണ്ടികൾ ചെറിയ വണ്ടികളൊക്കെ കയറി പോകുമ്പോൾ അത് തടയാൻ പോലും ഒരു പോലീസുകാർ നമുക്ക് ഇവിടെ ഇല്ല.
അതായത് ഭക്തരുടെ വാഹനങ്ങൾ ഇവിടെ തടഞ്ഞിടുമ്പോഴും പ്രൈവറ്റ് വാഹനങ്ങൾ വരുമ്പോൾ കടത്തിവിടുന്നുണ്ട്. ചില വാഹനങ്ങൾ ഇടയിലേക്ക് കയറ്റുന്നതുകൊണ്ടും ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ആവശ്യമുള്ള പോലീസിനെ ഇവിടെ വിനിയോഗിക്കണം എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് കടത്തിവിടുന്നുണ്ടെങ്കിൽ തന്നെയും ഇവയ്ക്കും കടന്നു പോകാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങളാണ് ഈ സമീപത്ത് കിടക്കുന്നതായി കാണുന്നത്. തൊട്ട് അപ്പുറത്തെ നിരയിലാണ് ഭക്തരുടെ വാഹനങ്ങളുള്ളത്. പലപ്പോഴും ഇത്തരത്തിൽ വാഹനങ്ങൾ കടത്തിവിടുമ്പോൾ ഇടയിലേക്ക് മറ്റു ചില വാഹനങ്ങൾ കടന്നു പോകുന്നതോടുകൂടി തന്നെ ആ ഭാഗങ്ങളിലും വലിയ തരത്തിലുള്ള ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇത് നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പോലീസ് ഇത് നിയന്ത്രിക്കുന്നതിനായിട്ടുള്ള പണിപ്പെടുന്നുണ്ട്. എങ്കിലും ഈ മുന്നോട്ട് പോകുന്തോറും വലിയ തരത്തിലുള്ള ബ്ലോക്ക് അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ മുൻപോട്ട് പോകുന്നതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ബ്ലോക്ക് അനുഭവപ്പെടുന്നതുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള ഒരു ഗതാഗത തടസ്സം ഈ പാലാ പൊൻകുന്നം റോട്ടിൽ അനുഭവപ്പെടുന്നത്. സമാനമായ റോഡുകളുടെയും സ്ഥിതി ഇതാണ്. പലയിടങ്ങളിലും ഭക്തർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതിഷേധങ്ങളുമായി രംഗത്ത് എത്തിയിരുന്നു. എന്നാൽ പോലീസ് ഏറെ പണിപ്പെട്ടുകൊണ്ട് തന്നെ ഇവരോട് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് റോഡിന്റെ ഒരു ഇടതുഭാഗത്ത് ഭക്തരുടെ വാഹനങ്ങളാണ് പൂർണ്ണമായും ഇവിടെ ഇട്ടിരിക്കുന്നത്. മറിച്ച് ചെറിയ ചെറിയ വാഹനങ്ങൾ, സ്വകാര്യ വാഹനം കടന്നു പോകാൻ വഴിയൊരുക്കുന്നുണ്ട്. എന്നാൽ അതിനിടയിലേക്ക് ചില വാഹനങ്ങൾ ഇടയിലേക്ക് കയറ്റിയിടുമ്പോൾ, പ്രത്യേകിച്ച് ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള നിരവധി വാഹനങ്ങളുണ്ട്. ഈ ചില വാഹനങ്ങൾ ഇതിന്റെ ഇടയിലേക്ക് കയറ്റിയിടുന്നതുകൊണ്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യവും ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ മണിക്കൂറോളം വെയിറ്റ് ചെയ്യുന്ന ഡ്രൈവർമാരോട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കാം. ചേട്ടാ, എത്ര നേരമായി ബ്ലോക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്?
ആ ഇപ്പം കിടക്കൽ തുടങ്ങിയിട്ട് അഞ്ച് മണിക്കൂറിന് മേലെ ഞങ്ങൾ വന്നിട്ട്. ഇവിടെ രണ്ട് മണി മുതൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട് ഇപ്പോൾ ഇത് എത്രത്തോളം.
എന്താ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്?
പോലീസുകാർ പറഞ്ഞ് അവർ അവിടുന്ന് ബ്ലോക്കാണ്, അതുകൊണ്ട് അങ്ങോട്ട് കയറ്റി വിടാൻ പറ്റുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ചു പോകാന്നല്ലേ?
ഞങ്ങൾ ആ ഞങ്ങൾ സഹകരിച്ചു അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ.
അല്ല, മറ്റു വാഹനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ട് കയറ്റുന്ന എന്തെങ്കിലും കാണുന്നുണ്ടോ?
ഇപ്പം
കാരണം ഇടയിലേക്ക്
ആ അത് നമ്മൾ പുറത്തെ വണ്ടിക്കാരാണ് കൂടുതലായിട്ട് വരുന്നത്. അവർ പെട്ടെന്ന് അവർ വണ്ടി എടുത്ത് പോകുന്നതാണ്. നമ്മൾ നിർത്താൻ പറഞ്ഞാൽ അവർ നിർത്തത്തില്ല. അങ്ങനെ മൊത്തത്തിൽ ബ്ലോക്കാകുന്നത് അതുകൊണ്ടാണ്.
അതായത് പരസ്പര സഹകരണം ഉണ്ടായാൽ മാത്രമേ,
ആ അതെ അതെ, സഹകരണം ഉണ്ടായി കഴിഞ്ഞാൽ അത് വിജയിച്ചു പോവും. അതുകൊണ്ടാണ് ഏറ്റവും ബുദ്ധിമുട്ട്, സഹകരിക്കുന്നില്ല. ഓക്കെ.
പരസ്പരമായിട്ടുള്ള സഹകരണത്തിലൂടെ മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. ആപ് കിത്തനെ ഘണ്ടേ ഹോ ഗയേ ഇധർ?
हम सिक्सटीन आवर्स से इधर वेट कर रहे हैं। आप लोगों का गवर्नमेंट को हमारा एक ही प्रश्न है, eighteen hours eighteen eighteen hours आपका म- मंदिर चा, चालू रहता है। एक घंटा को फोर थाउजेंड टू हंड्रेड हो गया तो seventy five thousand six hundred आदमी आदमी लोगों को आप छोड़ सकते हैं। अभी आप लोग इशू का केरला गवर्नमेंट इशू किया है एक लाख ticket, twenty five thousand extra ticket, वो कैसे हो जाता है? इसे कर दिया तो इधर ब्लॉक नहीं हो जाता है क्या?
അതായത് വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന തരത്തിൽ കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കാൻ സർക്കാരുകൾ ഇടപെടണം എന്നുള്ള ഒരു ആവശ്യമാണ് പ്രധാനമായിട്ടും ആന്ധ്രയിൽ നിന്നൊക്കെ എത്തിയിട്ടുള്ള ഭക്തർ, കർണാടകയിൽ നിന്ന് എത്തിയിട്ടുള്ള ഭക്തരടക്കം പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ചെറിയ തരത്തിൽ വാഹനങ്ങളൊന്ന് അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം പലയിടങ്ങളിലായിട്ട് ഈ തിരക്കുകൾ നിയന്ത്രിച്ച് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് തന്നെ വാഹനങ്ങൾ ഇങ്ങനെ കടത്തിവിടുന്ന സാഹചര്യമുണ്ട്. വൃദ്ധരായിട്ടുള്ള ആളുകൾ, കുട്ടികൾ, അങ്ങനെ നിരവധി പേർ വാഹനങ്ങളിൽ മണിക്കൂറുകളോളം ഇരിക്കേണ്ട സ്ഥിതിയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പാല പൊൻകുന്നം ഈ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെയുള്ള ഭക്തരെല്ലാം അത്യാവശ്യം അവർക്ക് കഴിക്കാനുള്ള വെള്ളവും ഭക്ഷണവും എല്ലാം തന്നെ വാഹനത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് അവർ പ്രധാനമായിട്ടും പറയുന്നത്. എന്തായാലും കുറെ കൂടി ഈ ബ്ലോക്ക് വീണ്ടും തുടർന്ന് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്നും അവർ പറയുന്നു. ശ്രുതി,
പ്രശാന്ത്, മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടി വരുന്നതിന്റെ ബുദ്ധിമുട്ട് അവർ പറയുന്നുണ്ട്. നേരത്തെ സംസാരിച്ചപ്പോഴും ചില അയ്യപ്പ ഭക്തർ അവർ സഞ്ചരിച്ചിരുന്നവർ പറയുന്നത് ഈ പോലീസ് വേണ്ടത്ര ഇല്ല അവിടെ എന്ന എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. വേണ്ടത്ര പോലീസിന്റെ ആ സാന്നിധ്യം അവിടെ ഇല്ല എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എങ്ങനെയാണ് ഈ ക്രമീകരണങ്ങൾ അവിടെ ഒരുക്കുന്നത്?
എന്തായാലും നമ്മൾ ഇവിടെ വരുമ്പോൾ ഇവിടെ രണ്ട് പോലീസ് വാഹനങ്ങൾ നിറയെ പോലീസ് ഉണ്ടായിരുന്നു. ഒരു വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പോലീസുകാർ ഇതിന്റെ മുൻനിരയിലേക്കും സൈഡിലേക്കും എല്ലാം തന്നെ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ വിവിധ ഇടങ്ങളിലേക്കായി പോയിട്ടുണ്ട്.
ഇപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ മുന്നോട്ട് ഈ ഭാഗത്തേക്ക് പോലീസുകാർ പോയിട്ട്, കാരണം നമ്മളിവിടെ വരുമ്പോൾ ഒരു പത്തിലധികം പോലീസുകാർ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ തിരക്കിന് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പലയിടങ്ങളിലേക്കായി പിരി പോയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ തിരക്ക് ഇനിയും തുടർന്നു കഴിഞ്ഞാൽ വലിയ തരത്തിൽ ഭക്തർ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഈ മലയിലേക്ക് പോകുന്നവർ തിരിച്ച് ഇറങ്ങി വരുന്ന കാര്യത്തിൽ എടുക്കുന്ന ഒരു സമയവും ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. മുൻകാലങ്ങളുണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികളുടെ ഭാഗമായി തന്നെയാണ് കൃത്യമായിട്ടും ഇത്തരത്തിലുള്ള നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പൊൻകുന്നം ഭാഗത്ത് നിന്ന് K S R T C വാഹനങ്ങൾ കടന്നു വരുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പലപ്പോഴും വാഹനങ്ങൾ ഒരു നിരയായി ഇടേണ്ടതിന് പകരം മറ്റിടങ്ങളിൽ നിന്ന് വാഹനങ്ങളെല്ലാം തന്നെ ഇടയിലേക്ക് കയറ്റിയിടുമ്പോഴും ബ്ലോക്കുകൾ ഉണ്ടാകുന്നതായിട്ടുള്ള കാര്യങ്ങൾ പ്രധാനമായും പറയുന്നുണ്ട്. അവിടുത്തെ ബ്ലോക്കൊക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞതല്ല, ഞങ്ങൾ തിരിച്ചു വരണതാണ്, വണ്ടി തിരിച്ചു വരണത്. കാരണം അങ്ങോട്ട് മുന്നോട്ട് പോവില്ല. Pala K S R T C പറഞ്ഞു തിരിച്ചു വരാൻ സാധിച്ചാൽ അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് പോകണം. ഞങ്ങൾ ഞങ്ങൾ മുണ്ടക്കയം വരെ പോകേണ്ട ആൾക്കാരാണ്.
വലിയ തരത്തിലുള്ള തിരക്ക് അവിടെ വരുമോ?
ഞങ്ങൾ ഇവിടം വരെ പോകാനേ സാധിച്ചുള്ളൂ. ഏകദേശം ഒരു ഒമ്പത് പത്തിന് ഞങ്ങൾ ഇവിടെ എത്തിയതാ. പിന്നെ വണ്ടി മൂവ് ചെയ്യാൻ സാധിച്ചില്ല.
തിരിച്ച് പാലയിലേക്ക് മടങ്ങാം.
ഇപ്പൊ തിരിച്ച് പാലയിലേക്ക് പോകാൻ തിരിച്ചു പോകാൻ സാഹചര്യം ഒത്തു വന്നു. കാരണം ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ തിരിച്ചു.
ഇപ്പോ മുന്നോട്ട് പോയിട്ടുള്ള K S R T C ഇപ്പോൾ സർവീസ് പകുതി അവസാനിപ്പിച്ച് തിരിച്ച് മടങ്ങുന്നതായിട്ടാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർ പറയുന്നത്. മുൻപിലേക്ക് പോകുന്തോറും ഇനിയും കിലോമീറ്ററുകളുണ്ട് പൊൻകുന്നത്തേക്ക്. എന്നാൽ ഈ പാലായുടെ തുടക്കം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ബ്ലോക്ക് വന്നിരിക്കുന്നത്. നേരത്തെ കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ അടുത്ത് പോലും വലിയ തരത്തിലുള്ള ബ്ലോക്ക് അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഭക്തർ അവിടെ പ്രതിഷേധിക്കുന്ന അടക്കമുണ്ടായി. എന്നാൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഇടപെടുകയും പിന്നീട് അവരുമായി സംസാരിക്കുകയും പിന്നീട് വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്തായിരുന്നു. ഇപ്പോഴും മണിക്കൂറുകൾ നീണ്ട ഒരു ദർശനത്തിനായി ഈ റോഡിൽ പോലും വാഹനങ്ങളിൽ ഇരിക്കുന്നവർ കാണുന്ന കുട്ടികളുണ്ട്, അതുപോലെ തന്നെയുള്ള ഭക്തരുണ്ട്.
சார் ரொம்ப ரொம்ப கஷ்டம் சார். நைட்டு வந்திருக்கோம், ತುಂಬ ಲೇಟ್ ಆಯ್ತು sir.
എത്ര മണി തൊട്ട് നിങ്ങൾ ക്യൂവിലുണ്ട്?
Sir twelve twelve hours sir. ಹೌದು ಸರ್.
എവിടെ തൊട്ടാ ക്യൂ?
ನಿನ್ನೆ ನೈಟ್ ಸರ್, ನಿನ್ನೆ ನೈಟ್.
പന്ത്രണ്ട് മണിക്കൂറോളം ക്യൂവിൽ കിടക്കുന്നതായിട്ടും ചിലർ പറയുന്നുണ്ട്. കാരണം ഇവിടെ ഈ കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ ഇടത്താവളമുണ്ട്. ഈ ഇടത്താവളത്ത് വന്നതിന് ശേഷമാണ് അവർ Sabarimala യിലേക്ക് പ്രധാനമായിട്ട് പോകുന്നത്. എത്ര നേരമായി നിങ്ങൾ ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട്?
சார் ഇവിടെ ஒரு பத்து மணி நேரம். காலை அஞ்சு மணிக்கு வந்து வண்டி நின்னது. ஒரு ஸ்டெப்பும் எடுக்கல. இவ்வளோ.
എന്താ പോലീസ് എന്താ പറയുന്നത്?
போலீஸே வரல, போலீஸே வரல. ஆமாம்,
വലിയ തരത്തിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെന്നാണ്, അതുകൊണ്ടാണ് വാഹനങ്ങൾ പോകുന്നതെന്നാണ് പോലീസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടുകൾ?
ஒன்றும் புரியல சார்.
അതായത് ഇവിടെ മണിക്കൂറുകളോളം വെളുപ്പിന് അഞ്ചു മണിക്ക് തൊട്ട് ക്യൂവിൽ കിടക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ. അതായത് ഇവിടെ ഒരു ഇടത്താവളമുണ്ട്, കടപ്പാറ്റൂർ ഇടത്താവളമുണ്ട്. ഈ ഇടത്താവളം കേന്ദ്രീകരിച്ചായിരുന്നു ഇവർക്ക് നിന്ന്. അതിനുശേഷം വാഹനം എടുത്തു വന്നവരാണ് ഇപ്പോൾ ഇവിടെ ബ്ലോക്കിൽപ്പെട്ടിരിക്കുന്നത്. പൊൻകുന്നത്തും വലിയ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള സാഹചര്യമുണ്ട്. അവിടെ വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി കടന്നുകൊണ്ടിരുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോഴാണ് ഇപ്പോൾ ഈ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഒന്ന് മുന്നോട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ള സാഹചര്യം ഇപ്പോഴാണ് ഉണ്ടായത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ട് രണ്ട് മണിക്കൂറിലധികമായി. അപ്പോഴാണ് വാഹനങ്ങൾ എടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ആ, പറയുന്നത്. എത്ര നേരമായി സ്വാമി ബ്ലോക്ക്?
ശരി പ്രശാന്ത്, തുടരുക. Kottayam കുമളി റൂട്ടിലാണ് ദേശീയപാതയിൽ Sabarimala തീർത്ഥാടകരുടെ വാഹനങ്ങളുടെ നീണ്ട നിര കാണുന്നത്.